അറബിക്കടലിൽ മുങ്ങിയ എം എസ് സി എൽസ മൂന്ന് എന്ന കപ്പലിലേതെന്ന് കരുതുന്ന കൂടുതൽ കണ്ടെയ്നറുകൾ കേരള തീരത്ത് അടുക്കുന്നു. അതിനിടെ കപ്പലിലെ എണ്ണച്ചോർച്ചയിൽ മത്സ്യമേഖല വ്യാപക ആശങ്കയിലാണ്. കൊല്ലം കരുനാഗപ്പള്ളി ആലപ്പാട് ചെറിയഴീക്കൽ തീരത്ത് ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് ആദ്യ കണ്ടെയ്നർ തീരത്തടിഞ്ഞത്. ഇതിന് പിന്നാലെ കൊല്ലം നീണ്ടകര പരിമൺ തീരത്ത് മൂന്ന് കണ്ടെയ്നറുകൾ കൂടി അടിഞ്ഞു. ശക്തികുളങ്ങര മദാമത്തോപ്പിൽ മൂന്ന് കണ്ടെയ്നറുകളാണ് അടിഞ്ഞത്. നിലവിൽ എട്ട് കണ്ടെയ്നറുകൾ തീരമടിഞ്ഞതായി സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് അറിയിച്ചു. അതിനിടെ എം എസ് സി എൽസ മൂന്നിൽ നിന്നും എണ്ണ ചോർച്ചയിൽ മത്സ്യമേഖല കടുത്ത ആശങ്കയിലാണ്. ഏതുതരം ഇന്ധനവും ഒഴുകിപ്പരക്കുന്നത് സമുദ്ര പരിസ്ഥിതിയിൽ ആഘാതമുണ്ടാക്കും. ഇത് മത്സ്യബന്ധനത്തെ ബാധിക്കുമെന്ന് ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നു. കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്നുള്ള സാധനങ്ങൾ വെള്ളത്തിൽ കലരുന്ന സാഹചര്യമുണ്ടായാൽ അപകട സാധ്യത ഏറും. ചാവക്കാട് കടപ്പുറത്ത് ദുരൂഹ സാഹചര്യത്തിൽ വലിയ ഇരുമ്പുപെട്ടി അടിഞ്ഞത് ഇന്നലെ നാട്ടുകാരിൽ കൗതുകവും ആശങ്കയും ഉണർത്തി. ഇന്നലെ രാവിലെ കടലിൽ കുളിക്കാൻ പോയവരാണ് തീരത്തോട് ചേർന്ന് പെട്ടി കണ്ടത്.